നമസ്കാരം. രാജ്യത്തിന്റെ വ്യോമാതിർത്തി സംരക്ഷിക്കുന്നതിനായുള്ള പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഒന്നൊന്നായി ഫലമണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വ്യോമാക്രമണങ്ങളെ തടുക്കാനായി Quick Reaction Surface to Air Missile അഥവാ ക്യു ആർ എസ് എം എന്ന തദ്ദേശീയ മിസൈൽ സംവിധാനം സൈന്യത്തിന്റെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം. ഈ മിസൈൽ സംവിധാനത്തിന്റെ മൂന്ന് റെജിമെന്റുകളാണ് സേനയിൽ ഉൾപ്പെടുത്തുക. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് ക്യു ആർ എസ് എം വികസിപ്പിച്ചെടുക്കുന്നത്. ഇതിനായി മുപ്പതിനായിരം കോടി രൂപയുടെ കരാർ ഉടൻ ഒപ്പുവയ്ക്കപ്പെടും. പൊതുമേഖലാ പ്രതിരോധ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ആൻഡ് ഡൈനാമിക്സിന്റെ സഹകരണത്തോടെയാകും D R D O Q R S M നിർമ്മിക്കുക. ഈ മാസം അവസാനം നടക്കുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗത്തിൽ ക്യു ആർ എസ് എമ്മിന്റെ വികസനവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സദാസമയവും ഏത് കാലാവസ്ഥയിലും പ്രവർത്തന സജ്ജമാക്കാനാകുന്ന നൂതന മിസൈൽ സംവിധാനമാണ് ക്യു ആർ എസ് എം. ഇത് സൈന്യത്തിന്റെ ഭാഗമായാൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ മേഖലകളിൽ വിന്യസിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. Quick Reaction Surface to Air Missile അഥവാ ക്യു ആർ എസ് എമ്മിന് മുപ്പത് കിലോമീറ്റർ പരിധിക്കുള്ളിലുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനാകും. മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഈ മിസൈൽ സംവിധാനത്തിന് സഞ്ചാരവേളകളിലും ആക്രമണങ്ങളെ നേരിടാനുള്ള ശേഷിയുണ്ട്. അതേസമയം സാധാരണ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെയെങ്കിലും സ്ഥിരമായി നിർത്തിയ ശേഷമാണ് പ്രവർത്തിക്കുക. ക്യു ആർ എസ് എമ്മിന് അത്തരം പരിമിതിയില്ല. അതിനാൽ തന്നെ ആക്രമണവേളകളിൽ മുൻനിരയിൽ അവ വിന്യസിക്കാനുമാകും. Q R S M missile സംവിധാനത്തിന്റെ റഡാർ സമാനമായ മറ്റ് സംവിധാനങ്ങളെക്കാൾ അത്യാധുനിക കാര്യക്ഷമതയോട് കൂടിയതാണ്. മാത്രവുമല്ല, ലക്ഷ്യസ്ഥാനങ്ങൾ കൃത്യമായി നിർണ്ണയിക്കാൻ ലേസർ പ്രോക്സിമിറ്റി ഫ്യൂസസ്, ഒരേ സമയം ഒന്നിലേറെ ലക്ഷ്യങ്ങളെ ലോക്ക് ചെയ്യാനുള്ള അസാധാരണ കഴിവ് എന്നിവയും ക്യു ആർ എസ് എമ്മിനുണ്ട്. നിലവിൽ ഇന്ത്യക്ക് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ പരിധിയുള്ള എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം, ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത എഴുപത് കിലോമീറ്റർ പരിധിയുള്ള ബെരാക് എയ്റ്റ് മിസൈൽ സംവിധാനം, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുള്ള medium range surface to air missile സംവിധാനമായ ആകാശ് തുടങ്ങിയവ കൈമുതലാക്കിയിട്ടുണ്ട്. കൂടാതെ സൈനികരുടെ തോളിൽ വെച്ച് പ്രവർത്തിപ്പിക്കാനാകുന്ന ആറ് കിലോമീറ്റർ പരിധിയുള്ള ഇഗ്ല എസ്, മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ പരിധിയുള്ള വിമാനവേധത്തോക്കായ എൽ സെവന്റി, ഒന്ന് മുതൽ രണ്ട് കിലോമീറ്റർ പരിധിയുള്ള തദ്ദേശീയ ഡ്രോൺ പ്രതിരോധ സംവിധാനം എന്നിവയെല്ലാം നിലവിൽ ഇന്ത്യയുടെ പ്രതിരോധ കലവറയിലുണ്ട്. ഇവയ്ക്കൊപ്പം ക്യു ആർ എസ് എമ്മും കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നതോടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി കൂടുതൽ കരുത്തുറ്റതാകും. എന്നാൽ ഈ കൂട്ടിച്ചേർക്കലോടെ തീരുന്നില്ല ഇന്ത്യയുടെ പ്രതിരോധ വികസന ശ്രമങ്ങൾ. ഇന്ത്യ ഇതുവരെ സാധ്യമാക്കിയ ഇത്തരം സംവിധാനങ്ങളെക്കാൾ കരുത്തും ശേഷിയുമുള്ള മിസൈൽ പ്രതിരോധ സംവിധാനമായ കുശ എന്ന ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം അതിന് തെളിവാണ്. റഷ്യ സാധ്യമാക്കാനൊരുങ്ങുന്ന എസ് ഫൈവ് ഹൺഡ്രഡിന് സമാനമായൊരു സംവിധാനമാണ് കുശ. ഈ ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം കൂടാതെ ആറ് കിലോമീറ്ററിൽ താഴെയുള്ള ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന very short range air defence system അഥവാ വിശ്വരഥസും വികസനത്തിന്റെ വികസന ഘട്ടത്തിലാണ്. ഇന്ത്യ പ്രതിരോധ രംഗത്ത് കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സ്വയം പര്യാപ്തതയുടെ പ്രതിഫലനമാണ് ഇത്തരം പ്രതിരോധ സംവിധാനങ്ങളുടെയും ആയുധങ്ങളുടെയും വികസനം. പ്രതിരോധശേഷി ഉയർത്താനുള്ള രാജ്യത്തിന്റെ ജൈത്രയാത്ര പുതു സാങ്കേതിക വിദ്യാ വികസന പദ്ധതികളിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.